ചക്കക്കുരു കറി വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. അതിന് ഇന്നലെ ഇട്ട ചക്കയുടെ പച്ചക്കുരുവാണ് ഇത്. കഴുകി വൃത്തിയാക്കി ചെറുതായി അരിഞ്ഞ് വെച്ചേക്കുന്നത്. അതിനകത്തേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു കഷ്ണം ഇഞ്ചിയും ഒരു സബോളയും, ചെറിയുള്ളി ചേർക്കാം, ചെറിയുള്ളി ഏറ്റവും നല്ലത്, കാന്താരി മുളകും, പിന്നെ അരമുറി തേങ്ങായ തേങ്ങ ഇത് നമുക്ക് കറിവേപ്പിലയും വേണം, രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില. ഈ തേങ്ങ ചിരകി വെച്ചേക്കുന്ന ഇതിന് ചേർക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങ ഇതുപോലെ ചിരകി ചെറുതായിട്ട് ചിരകി എടുത്ത് വെച്ചേക്കണം. എന്നിട്ട് നമ്മൾ പാൻ ചൂടാകുമ്പോൾ അതിനകത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണ മൂത്ത് വരുമ്പം സാധാരണ പോലെ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും എല്ലാം കൂടി ഇട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പം നമ്മൾ ഈ ഉള്ളി ഇഞ്ചിയും പച്ചമുളകും കൂടെ ഈ ചക്കക്കുരുവിനകത്തോട്ട് നേരത്തെ അരിഞ്ഞ് വെച്ച് അരിഞ്ഞിടണം. അരിഞ്ഞ് ഉപ്പ് ആ അരിഞ്ഞ് ഉപ്പും എല്ലാം കൂടി ഇട്ട് കുഴച്ച് വെച്ചേച്ച് ഇത് മൂത്ത് വരുമ്പം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ചക്കക്കുരു ഇന്നല്ലേ ആർക്കും വേണ്ടാത്തത്. പണ്ടൊക്കെ ചക്കക്കുരു ചക്കക്കുരു കൊണ്ട് എന്തെല്ലാം കറി വെക്കാം. ചക്കക്കുരുവും ചെമ്മീനും ചക്കക്കുരു മുരിങ്ങക്കായും ചക്കക്കുരു മുരിങ്ങയിലയും, അങ്ങനെ ചക്കക്കുരു ഏത് രീതിയിൽ ചക്കക്കുരു തേങ്ങ വറുത്തരച്ച് കറി വെക്കും, നല്ല ടേസ്റ്റാണ്. ചക്കക്കുരു മാങ്ങായും എങ്ങനെ കറി വെച്ചാലും ഹെൽത്തിയാണ്, ടേസ്റ്റുമാണ്, ഒരു കുഴപ്പവുമില്ല, ഒരു വിഷാംശമൊന്നും തുള്ളി ചേരാത്ത സാധനം. ഇന്ന് പിള്ളേർക്കൊന്നും ചക്കക്കുരു വേണ്ട, ചിക്കനും മട്ടനും ഒക്കെ മതി. എന്നിട്ട് നമ്മളിതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് ഈ ചക്കക്കുരു എല്ലാം കൂടെ ചേർത്ത് കൊടുക്കണം. അവിടെ ചെറുതായിട്ട് ചിരകി വെച്ചേക്കുന്ന ആ തേങ്ങയും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം, അല്പം ഉപ്പും. പിന്നെ വെള്ളം ഒഴിക്കുമ്പം അധികം വെള്ളം പാകത്തിന് വെള്ളം ഒഴിക്കാവുള്ളൂ. അധികം വെള്ളം ഒഴിച്ചാൽ ഇത് കുഴഞ്ഞു പോകും. ഇത് കുഴഞ്ഞു പോകാത്ത രീതിയിൽ വെള്ളം ഒഴിച്ച് കൂട്ടി യോജിപ്പിച്ച് ഇതുപോലെ ഉപ്പിട്ട് കൂട്ടി യോജിപ്പിച്ച് ചെറു തീയിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഇളക്കിയിട്ട് ഇളക്കിയിട്ട് വെക്കണം. ഇതുണ്ടോ, ഇതുപോലെ മഞ്ഞൾ പൊടി ചേർക്കേണ്ടവർക്ക് മഞ്ഞൾ പൊടി ചേർക്കാം. ഇതിനകത്തോട്ട് വേറെ പച്ചക്കറികൾ ചേർക്കണമെങ്കിൽ ബീൻസോ കാബേജോ ബീട്രൂട്ടോ ക്യാരറ്റോ എന്ത് വേണം, കർമൂസോ എന്ത് വേണേലും ചേർത്ത് കൊടുക്കാം. വാഴയ്ക്കയും ചക്കക്കുരുവും കറി വെക്കും, പരിപ്പും ചക്കക്കുരുവും കറി വെക്കും, എങ്ങനെ വേണേലും കറി വെക്കാം നമ്മുടെ ഇഷ്ടത്തിന്. ഇതിനകത്ത് മഞ്ഞൾ പൊടി ഇട്ട് കഴിച്ചാൽ ഇത് മഞ്ഞ കളറിലിരിക്കും, അതും നല്ല ടേസ്റ്റാണ്. ഇതിപ്പം ഞാൻ മഞ്ഞൾ പൊടിയൊന്നും ഇടാതെ വെക്കുന്നതാണേ. ആ അത് ആരോഗ്യത്തിനും നല്ലതല്ലേ. ചക്കക്കുരുവൊക്കെ എത്ര ഭദ്രമായിട്ടാണ് ചക്കയ്ക്കകത്തിരിക്കുന്നത്, നമ്മുടെ ഇതുണ്ടാക്കി വെച്ചേക്കുന്നതാണ്. ഒരു പ്ലേറ്റ് ചോറ് ഒരു മീൻ വറുത്തതും കൂടി ഉണ്ടേ കഴിച്ചു പോകും നമ്മൾ. എല്ലാവരും ഒന്നാക്കി നോക്കണേ, സബ്സ്ക്രൈബും ചെയ്യണേ. Thanks of.